Friends, welcome to our Nia Linu Nature.
Linu nature.
അപ്പോൾ ഇന്ന് ഞങ്ങൾ എന്തിനാന്ന് വെച്ചാൽ കുറേ ഞങ്ങളെ വീടിന്റെ പരിസരവും അവിടുത്തെ ചുറ്റുപാടും കുറേ നാച്ചറൊക്കെ കാണിച്ചു തരാനാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു സ്ഥലത്തോട്ട് പോവാം. അപ്പോൾ ഗൈസ്, ഇതാണ് ഇത് ഇവിടുത്തെ ഒരു കാടാണ് കേട്ടോ. കുറേ ഉണ്ട്, കാടാണ്. ഞങ്ങൾ വീട് കഴിഞ്ഞു. ഇത് വേറെ വീട്. നീ നടന്നു. ഇതാ ഇതിൽ കൂടെ, ഇതിൽ കൂടെ. ഗൈസ്, ഞങ്ങൾ ഈ ഒരു വഴി കൂടെ ഇങ്ങനെ നടക്കുകയാണ്. ഇവിടെ കുറേ ഉണ്ട് കാണാൻ, ഇവിടെ കുറേ കാണാനുണ്ട്. അപ്പോൾ ആ ഒരു വണ്ടി പോയിട്ട് നമുക്കിനി വണ്ടിയാണ് കേട്ടോ ഗൈസ്.
ഈ സൈഡൊക്കെ കാടൊക്കെ.
ആണോ ഗൈസ്, ഇത് ഫുള്ള് കാടാണ്. ഫുൾ കാടാണെന്ന് വെച്ചാൽ ഇതിന് പോയിക്കാം. ഫുൾ കാടാണ്, ഫുള്ള് കാടാണ് കേട്ടോ. ഇവിടെ ഫുള്ള് കാടാണ്. ഇനി കുറേ നടക്കാനുണ്ട്. ഇനി അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറേ പെട്ടിക്കടയൊക്കെ ഉണ്ട്. അവിടെ ഇവിടെ കുറച്ച് പെട്ടിക്കടയുണ്ട്. അപ്പോൾ കുറച്ചിങ്ങനെ നടക്കണം. ഇത് പിന്നെ ഇവിടെയൊക്കെ വീടുകളുണ്ട്. ഇതാ ഇവിടെയൊക്കെ കുറേ അതിന് വീടുകളൊക്കെ ഉണ്ട്.
അവിടെ കുറേ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല നല്ല ചെടികളൊക്കെ ഉണ്ട്.
ആ ചെടികളൊക്കെ ഉണ്ട്. നല്ല രസമാട്ടോ ഇതിൽ കൂടെ ഇങ്ങനെ നടക്കുമ്പോൾ. നല്ല രസമാണ് ഇതിൽ കൂടെ ഇങ്ങനെ നടക്കുമ്പോൾ.
ഇത് കേടന്നൊരു കാറാട്ടോ.
അതൊക്കെ ആ കാറിന്റെ ഉണ്ടോ, ഇതെന്തോ കാറാ. ഇതൊക്കെ നല്ല വയലറ്റ് പൂവ്. നമുക്ക് അതിന്റെ അടുത്തൊക്കെ പോയേക്കാം. ഓ, ഈ പൂവൊക്കെ ഈ നല്ല രസമുള്ള പൂവ്.
ചിലത് വാടിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ.
ഹായ്,
കണ്ടോ,
നല്ല രസമുള്ള പൂവ്. നമുക്കിങ്ങനെ നടക്കാം. ഇതൊക്കെ ആരൊക്കെയോ തൊടുകളാണ്. ഇത് വേറെ ഒരു ഇത്. അവിടെയൊക്കെ ഇങ്ങനെ എന്താ പറയുക, TV ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇത് വേറൊരു വഴി. ഇവിടെ കുറേ വഴികളൊക്കെ ഉണ്ട്. ഇതാ കൂടുതൽ കാടുകളല്ല കേട്ടോ. കണ്ടോ, വേറെ വഴികളൊക്കെ ഉണ്ട്.
കുറേ കാടുകൾ.
ഇവിടെ കുറേ കുട്ടികളൊക്കെ ഉണ്ട്.
വേറെ വഴി. അപ്പം നമുക്ക് കുറച്ച് ബാക്കി കാണിച്ചു തരാം. ഗൈസ്, ഞങ്ങളൊരു കുറുക്ക് വഴിക്കിട്ട് പോകാന്ന് കരുതി. ഇതാണ് ആ കുറുക്ക് വഴി. എത്രങ്ങാനും വലിയൊരു ഒച്ച നമുക്ക്.
വെറുതെ കാടൊക്കെ ഉണ്ടായി കേട്ടോ അവിടെ.
കുറേ കാടുണ്ട്, ഫുള്ള് കാട്.
ഇവിടെ കാടൊക്കെ ഉണ്ടായിനി.
അപ്പം എന്തോ ഒരു ആഴത്തിന് വെട്ടി.
എന്തോ
പിന്നെ എന്റെ തലയെ കാണുന്നു മാറി കുറച്ച് കാണിച്ചു കൊടുക്കട്ടെ.
പാമ്പൊക്കെ ഉണ്ടാവും. മഴയൊക്കെ വരുന്ന സമയമല്ലേ,
ആ അതെ അതെ.
മഴയൊക്കെ വരുന്ന സമയം, അതുകൊണ്ടായി കുറെ കാടൊക്കെ വെട്ടിയത്.
ഈ വീട്ടിൽ ആരുമില്ല തോന്നുന്നു, കുറേ ഉണ്ട്.
ഈ വീട്ടിൽ ആരുമില്ലാന്ന് തോന്നുന്നത്.
ഇവിടെ എടുത്തെടുത്ത് വീട് ആയതുകൊണ്ടൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇവിടെ ഫുൾ നിശബ്ദതയാണ്. എടുത്തെടുത്ത് വീടൊക്കെ ആകുമ്പോൾ ഒരു അലർച്ചയൊക്കെ വേണ്ടേ, പക്ഷെ അതൊന്നുമില്ല.
ഈ വീട്ടിലെ ആളൊക്കെ ഉണ്ട് കേട്ടോ.
അപ്പോൾ നമ്മൾ ഇതിൽ കൂടെ ഇങ്ങനെ നടന്നു പോവാണ് അല്ലേ? അല്ലേ?
ആ അതെ,
അപ്പം ഇങ്ങനെ നടന്നിങ്ങനെ പോകുമ്പോൾ എന്തൊക്കെയുണ്ട്, നല്ല രസമായിട്ടങ്ങനെ നടക്കാൻ.
നല്ല മനോഹരമായിട്ട് ഇവിടുത്തെ ചുറ്റുപാടൊക്കെ.
ആ ഇന്നല്ല, ഇന്ന് ചൊവ്വാഴ്ചയാണ്. ഇന്ന് എന്താണ് കളക്ടർ ലീവ് തന്നു. എന്തെന്ന് വെച്ചാൽ എന്താണ് ഭയങ്കര മലപ്പുറത്ത് റെഡ് അലേർട്ട് എന്നൊക്കെ പറഞ്ഞു.
നല്ല മഴയായതുകൊണ്ട്
ഇവിടെ ഈ റെഡ് അലേർട്ട് പറഞ്ഞു, യെല്ലോ അലേർട്ട് പോലും ഇല്ല. എന്നാൽ സ്കൂള് പൂട്ടിയല്ലോ. അതെ, ഞങ്ങളിങ്ങനെ ഇങ്ങനെ മദ്രസ ഇങ്ങനെ ഈ കളക്ടർക്ക്, ഈ വയനാടത്തെ കളക്ടർക്ക് മാത്രം നല്ല കണ്ടു, ഇവിടെ ഒന്നും തീരെ കണ്ടു. ആ ഇപ്പോഴെല്ലാം മനസ്സിലായി, ഇപ്പോഴല്ല കണ്ടത്. ഓ മഴ അവിടെ നിന്ന് ഉണ്ട് എന്ന് അതായിരിക്കും. ഗൈസ്, നമ്മൾ റോട്ടിൽ ചാടിട്ടോ.
ഇതാ പോയി കുട്ടികൾ.
അവിടെ എന്താണ് ഒരു പെട്ടിക്കടയാണ് കേട്ടോ. അതാണ് ഈ ഒരു വീട് കണ്ടോ, ഈ വീടിന്റെ ഒരു പെട്ടിക്കട. ആ അങ്ങനെ നമ്മൾ താത്താ താത്താ വിളിച്ചാൽ അങ്ങനെ വന്നു വരും. പിന്നെ കുറേ ഉണ്ട്. ഇത് പിന്നെ നമ്മളിങ്ങനെ കുറച്ചിങ്ങനെ നടക്കുമ്പോൾ കാണിച്ചു തരാം.
നല്ല മനോഹരമാട്ടോ അവിടെ നടക്കാന്.
നോക്ക്, വേഗം നോക്കാം
ഇത് പിന്നെ ഒരു മദർസ കേട്ടോ.
ഗൈസ്. ഇതൊരു മദ്രസയാണ്, സുന്നി മദ്രസയാണ്.
ഇവിടുത്തെ ആൾക്കാരൊക്കെ ഇപ്പൊ പണിയെടുക്കുന്നുണ്ട്.
സുന്നി മദ്രസ. അവിടെ എന്തൊക്കെയോ പണി. സുന്നി മദ്രസ ആയതുകൊണ്ട് തന്നെ കുറേ ഉണ്ട് ഇങ്ങനെ ഡെക്കറേഷൻസ് ആണ്.
പണിയെടുക്കുന്നവരൊക്കെ ചോറ് നിന്നുള്ളൂ കേട്ടോ.
രാത്രി ഇങ്ങനെ മിന്നി മിന്നി ഇങ്ങനെ.
ഇത് സീരിയൽ
ഇത് വേറെ എന്തോ ആണ്, നമ്മളതിപ്പം നോക്കണ്ട. പക്ഷെ നമ്മുടെ കുറേ വീടുകളുണ്ട്, പക്ഷെ ഫുള്ള് സൈലൻ്റ് ആണ്.
ഇത് ഇവിടൊക്കെ അമ്പലമുണ്ട് കേട്ടോ.
ആ അതെ അതെ അതെ. കുറേ ഇവിടെ ഞങ്ങളിവിടെ ഇങ്ങനെ കുറേ നടന്നപ്പോൾ അതിക്കൂടെയൊക്കെ ഇങ്ങനെ വേറെ വേറെ വഴികളൊക്കെ ഉണ്ട്. ഇത് വേറെ വീടാണ്. ഞങ്ങളിപ്പോൾ ആ ഞങ്ങളെ റോട്ടിൽ നിന്ന് വേറെ റോട്ടിൽ ഇങ്ങനെ ചാടി. മേ ഒരു വെള്ളം ഇതൊക്കെ
നല്ല മനോഹര.
ഇവിടെയൊക്കെ എന്താന്ന് അറിയില്ല.
ഇവരൊക്കെ ചിലവരൊക്കെ പറയുന്നത് പാൽച്ചായയാണ് പറ്റിച്ചാര്.
അതന്നെ പാൽച്ചായ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ ഓർഡർ ചെയ്താൽ നിങ്ങൾക്ക് പാൽച്ചായ കിട്ടും. ഇതിൽ നിന്ന്, ഇതാ ഈ ഒരു സാധനത്തിൽ നിന്ന്.
കൊറേ ഉണ്ടല്ലോ ഇവിടെ. ഇവിടൊക്കെ ഈ വീടൊക്കെ പണി ചെയ്യാട്ടോ.
ഈ വീടൊക്കെ ഇങ്ങനെ പണി ചെയ്യാനുള്ള വീടുകളാണ്.
ആ വീട്ടിലൊരു ബാർക്കുണ്ട്.
നമ്മളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
പൂവുണ്ടോ?
ആ അതെ.
ഇതൊക്കെ അതന്നെയായിരുന്നു. ഇവിടുന്ന് കുറെ ആൾക്കാരെ പറിച്ചതാണ്.
ആ ഗൈസ്, ഇവിടെ ഞങ്ങൾക്ക് എന്തൊക്കെ പറയണമെന്ന് അറിയില്ല. നിങ്ങൾക്ക് ഇങ്ങനെ കാണിച്ചു തരാൻ പറ്റില്ല. അപ്പം ഇവിടെ വേറൊരു റോഡുണ്ട് കേട്ടോ. അതാ ഇവിടെ വേറൊരു റോഡുണ്ട്. പക്ഷെ നമ്മളിങ്ങനെ വെറുതെ ഇങ്ങനെ നടക്കാം. കുറേ ഉണ്ട് നടക്കാൻ. ഞാൻ ബാക്ക് ക്യാമറ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, കുറേ ഉണ്ട് നടക്കാൻ, ഇനി കുറേ ഉണ്ട്. അയ്യോ, അത് നമുക്ക്
കുറേ വീടുണ്ട്.
ഇനി ഞങ്ങളിനി വല്ലപ്പുഴ പള്ളിയും കൂടിയും കാണിച്ചു തരാം.
ഇതൊക്കെ നല്ല
നമുക്ക് വേഗം നടക്കാം, വേഗം നടക്കാം. അപ്പം ഞങ്ങൾ അവിടെ ഞങ്ങളെ വീടിൻ്റെ തിരിച്ചെത്തിയിട്ട് കാണിച്ചു തരാം. ഓക്കെ. പിന്നെ ഇതാണ് ഗൈസ് ഒരു പ്രേത വീട്. എല്ലാവരും പ്രേത വീട് എന്ന് പറയല് കേട്ടോ.
ഇവിടെ ഒരു
ആ അപ്പോൾ ഇങ്ങനെ നടന്നിട്ട് അപ്പോൾ ആൾക്കാരൊന്നുമില്ല വീട്ടിൽ.
കുറെ ആൾക്കാരൊക്കെ ഉണ്ടായിട്ടോ അവിടെ.
അപ്പം നമുക്കിങ്ങനെ നടന്നിട്ട് ബാക്കി കാണാം. ഞങ്ങൾ വീടിൻ്റെ അടുത്തിട്ട് ബാക്കി ഞങ്ങൾക്ക് കാണിച്ചു. ഗൈസ്, പട്ടി ഉണ്ട് കേട്ടോ. പട്ടി, അയ്യോ, ഞങ്ങൾ ബാക്കിൽ എന്താ പട്ടി ഗൈസ്, വണ്ടിക്ക് വേഗം. അത് നല്ലത് മണ്ടുണ്ട്, പതുക്കെ നടന്നാൽ മതി. അതിൽ പട്ടി നമ്മളെ പിന്നാലെ വിടും. അള്ളാ. പിന്നാലെ കൂടാതെ പട്ടി ആയതുകൊണ്ട് തന്നെ കുഴപ്പമൊന്നുമില്ല. അപ്പം ഞങ്ങൾ വീട്ടിൽ എത്തിയിട്ട്, വീടിൻ്റെ അവിടെ നിന്ന് എത്തിയിട്ട് ഞങ്ങൾക്ക് ബാക്കി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഗായ്സ്, ഇതാണ് വേറൊരു കട. പട്ടി അവിടെ തന്നെ ഉണ്ട്. ചിലപ്പോൾ ഇങ്ങോട്ട് വരാനുള്ള ചാൻസ് ഉണ്ട്. നമുക്ക് ഇങ്ങനെ വെറുതെ ഇങ്ങനെ നടക്കാം.
പ്രേത വീട് കഴിഞ്ഞു.
അപ്പം അതവിടെ ഇപ്പം കഴിഞ്ഞു. ഹൃദയത്തിൽ ആരുമില്ല, ആ വീട്ടിൽ ആരുമില്ല. അതുകൊണ്ട് എല്ലാവരും ഇങ്ങനെ പ്രേത വീട് പ്രേത വീട് ഇങ്ങനെ പറഞ്ഞു. വെള്ളം പാൽച്ചായ വേണമെങ്കിൽ ഞങ്ങളെ കോൾ ചെയ്യുക.
അത് നല്ല മണ്ണ് വലിച്ച.
അതന്നെ ഗൈസ്, ഇതുകൊണ്ട് നല്ല ഭംഗിയുള്ള കേട്ടോ. മറ്റേ ഞങ്ങൾ മറ്റേ ഞങ്ങൾ ഇത് ഒരു ഗ്രൗണ്ടാണ്.
ഇവിടെയൊക്കെ കൊറേ ഉണ്ടായിരുന്നു. ആൾക്കാരിങ്ങനെ പറിച്ചു പോയതാ. ഇതൊരു ഗ്രൗണ്ടാട്ടോ. ഞങ്ങള് പോകലൊന്നുമില്ല. രണ്ടര ഒന്ന് ഇവിടെ ഉണ്ട്, ഒന്ന് അവിടെ ഒരു മെയിൻ റോഡ് ഉണ്ട്, അവിടെ ഒരു ഗ്രൗണ്ട് ഉണ്ട്.
ആ
ഇവിടെയൊക്കെ ചുറ്റുപാട് വല്ല ഗ്രൗണ്ടൊക്കെ ഉണ്ട്.
ഇത് ചുറ്റുപാടൊക്കെ നിങ്ങൾ കണ്ടോളൂ. നമ്മൾ നേരത്തെ വന്ന സ്ഥലമാണ്. അപ്പം നമ്മളെ വീട്ടിൽ ഇനി കുറേ ഉണ്ട്. അപ്പം ഗൈസ്, നമ്മളിതാ ഇതിൽ കൂടെ എത്തിട്ടോ. ഈ ഒരു ഇടയ വഴി നമ്മൾ ഇതിൽ കൂടെ ആയിരുന്നു ഇങ്ങോട്ട്, ഇതിൽ കൂടെ ആയിരുന്നു ഇങ്ങനെ പോകുന്നത്, ഇതിൽ കൂടെ ആയിരുന്നു ഇങ്ങനെ പോകുന്നത് നമ്മൾ. അപ്പം നമ്മൾ നേരെ അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. അയ്യോ, നല്ല രസമാണ്. അതിൽ നല്ല കുഴപ്പമാണ്.
ഗൈസ്, അവിടെ ഒരു പൂച്ചക്കുട്ടി ഉണ്ടായിരുന്നു, പൂച്ചയൊക്കെ ഉണ്ടായിരുന്നു.
പൂച്ചക്കുട്ടിയാണെന്ന് തോന്നുന്നു.
നമുക്ക് തിരിച്ചാ കുട്ടിയോട് ഒരു ഹായ് പറയാൻ എന്ന് പറഞ്ഞാലോ?
ഇവിടെ സ്കൂട്ടി ഉണ്ടായിരുന്നു. സ്കൂട്ടി ഇപ്പം ഇവിടുത്തെ ആള് കൊണ്ടുപോയി.
അപ്പം നമുക്ക് ആ ഒരു കുട്ടിയോട് വേണ്ടത് ഒരു ഹായ് പറയാൻ പോവാ. വെറുതെ just രസത്തിന് ഹായ് പറയാം കുട്ടിയോട്. പറ. കുറേ പൂച്ചക്കുട്ടികളുണ്ട്. എന്നാ ശരി കേട്ടോ. വെറുതെ ഹായ്. ആ കുട്ടിയാണെങ്കിൽ നമുക്ക് ഹായ് തരുന്നില്ല guys. അയ്യോ.
അറിയാത്ത അറിയുന്നോടേക്കാം.
അങ്ങനെ നമ്മൾ വീട്ടിലെത്താനേ. ഇപ്പം വീട്ടിലെത്തിയിട്ട് ഞാൻ കുറേ നേരമായിട്ട് പറഞ്ഞു, വീട്ടിലെത്തിയിട്ട് പറഞ്ഞു, വീട്ടിലെത്തിയിട്ട് പറഞ്ഞിട്ട്. എന്നാലും ആൾക്കിതൊക്കെ കാണിച്ചു തരണ്ടേ? ഹലോ. അപ്പോൾ നമ്മൾ നേരത്തെ, ഓ എന്ത് ഭംഗിയാന്നൊക്കെ. ഹായ്. നമ്മൾ നേരത്തെ കണ്ട, ആ അതെ അതെ, നേരത്തെ വൈലറ്റ് വൈലറ്റ് പൂട്ടോ.
ആ ചെമ്പരത്തി.
ചെറുതല്ല, സൂം ചെയ്തതാട്ടോ, നല്ല ചെറുതാണ്. നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു പൊട്ടക്കാറാണിത്. ആ കേട്ടു നാശ്യമായ. നമ്മൾ തിരിച്ച് നമ്മളെ വീട്ടിലെത്താനായിട്ടോ. ഓക്കേ.
ഈ വീട്ടിൽ ആരും ഇല്ല കേട്ടോ. ഇവിടെ ഒരു പ്രേത ബംഗ്ലാവ് എന്ന് പറയാം.
ഞങ്ങൾ ആരും വീട്ടിലല്ലാത്ത ആ വീട്ടിലൊക്കെ ഞങ്ങൾ വെറുതെ ഇങ്ങനെ പ്രേത ബംഗ്ലാവെന്ന് പറയും. ആരില്ല, കുറേ ദിവസമായി. ഇതൊക്കെ കുപ്പിച്ചിലൊക്കെ കള്ളന്മാരൊന്നും കയറാതൊക്കെ കുപ്പിച്ചിലൊക്കെ വെച്ചിട്ടുണ്ടോ?
ഈ വീട്ടിൽ വഴിയില്ലാതെ തോന്നുന്നത്.
അപ്പം നമ്മൾ ഏതായാലും അതിൽ കൂടെ പോകുന്നുണ്ട്. ഒരു ഓട്ടോറിക്ഷയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ തൽക്കാലത്തിന് നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ ചാനൽ ലൈക്ക് ഷെയർ ഒക്കെ ചെയ്യണേ. ടാറ്റാ.